Azad golden diamonds, Azad tower, Thazhepalam, Tirur.
Tanur Shobhaparambu Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ കലങ്കരി മഹോത്സവത്തിന് കൊടിയേറി. നൂറുകണക്കിന് ഭക്തരെ സാക്ഷിയാക്കി ആചാരപൂർവ്വം കല്ലൂർ മനയിൽ അനി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കൃഷ്ണജിത്ത് നമ്പൂതിരി, ക്ഷേത്രം ആവൻ രാജീവ് ആവൻ എന്നിവർ ചേർന്ന് കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചു. മലബാറിലെ പ്രശസ്ത ദേവീക്ഷേത്രങ്ങളിലൊന്നായ താനൂർ ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കലങ്കരി മഹോത്സവത്തിനാണ് കൊടിയേറിയത്. ഭക്തജനങ്ങളെ സാക്ഷിയാക്കി ആചാരപൂർവ്വം കല്ലൂർ മനയിൽ അനി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കൃഷ്ണജിത്ത് നമ്പൂതിരി, ക്ഷേത്രമാവൻ രാജീവ് ആവൻ എന്നിവർ ചേർന്ന് കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചു. പ്രസിഡന്റ് വേണു കാഞ്ഞിരശ്ശേരി, സെക്രട്ടറി ഉണ്ണി ആട്രിക്കൽ, ഊരാളൻ രവി മേനോൻ, സുന്ദരൻ സി കെ, അശോകൻ, സജീവൻ മുനമ്പത്ത, ഷാജി മാട്ടുമൽ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
നമ്മുടെ ഈ വർഷത്തെ കലങ്കരി മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കൊടിയേറ്റ മഹോത്സവം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്നു കഴിഞ്ഞു.
ഇരുപത്തേഴാം തീയതി വെള്ളിയാഴ്ച കലങ്കരി മഹോത്സവം നടക്കുകയാണ്. പുത്തൻ കലത്തിൽ പുന്നെല്ലുകൊണ്ട് ദണ്ഡന്, ഭഗവതിയുടെ ഉപദേവനായ ദണ്ഡന് പായസം വെച്ച് നേദിക്കുന്ന ചടങ്ങാണ് കലങ്കരി അഥവാ പൊങ്കാല.
സാഹോദര്യത്തോടു കൂടി കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് കലങ്കരി മഹോത്സവം. ജാതിമത വർഗീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് വളരെ നിഷ്കളങ്കമായ ഒരു ചടങ്ങായി കലങ്കരി സാധാരണ അമ്മമാരും എല്ലാവരും ഒത്തുചേർന്ന് കലങ്കരിക്കുന്ന ചടങ്ങ്, അത് ദേവിക്ക് നേദിക്കുന്ന ചടങ്ങോടുകൂടി ഉത്സവം പൂർണ്ണതയിലെത്തും.
തുടർന്ന് വി വി എൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും നടന്നു. ഫെഡറൽ ബാങ്ക് താനൂർ ശാഖയുടെ നേതൃത്വത്തിൽ ശോഭാപറമ്പ് ക്ഷേത്രത്തിന് വേണ്ടി ഈ കാണിക്ക സമർപ്പണവും നടത്തി. Federal Bank zonal liability head C K Krishnaprasad ഉദ്ഘാടനം നിർവഹിച്ചു. ഹരികേശവൻ, ബ്രാഞ്ച് മാനേജർ അബ്ദുൽ സുബൈർ, അശോക് അനന്തകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു.